ഇന്ത്യയിൽ നടക്കുന്ന ടെസ്റ്റ് മത്സരങ്ങളിൽ 200 വിക്കറ്റുകൾ തികച്ച് ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജ. ഇംഗ്ലണ്ടിനെതിരായ രാജ്കോട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന മൂന്നാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ ബെൻ സ്റ്റോക്സിനെ പുറത്താക്കിയാണ് ജഡേജ ഈ നേട്ടത്തിലെത്തിയത്. ഇതോടെ ഈ നേട്ടം സ്വന്തമാക്കുന്ന അഞ്ചാമത്തെ ഇന്ത്യൻ താരമെന്ന റെക്കോർഡാണ് ജഡേജയ്ക്ക് സ്വന്തമായത്. ആർ അശ്വിനാണ് ജഡേജയ്ക്ക് മുൻപ് ഈ നേട്ടത്തിലെത്തിയ ഇന്ത്യൻ താരം. ഇവരെ കൂടാതെ കപിൽ ദേവ്, അനിൽ കുംബ്ല, ഹർഭജൻ സിംഗ് എന്നീ ഇതിഹാസ താരങ്ങളും ഇന്ത്യയിൽ 200 ടെസ്റ്റ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിൽ കളിച്ച 42 ടെസ്റ്റുകളിലെ 82 ഇന്നിംഗ്സുകളിൽ നിന്നായി 201 വിക്കറ്റുകളാണ് രവീന്ദ്ര ജഡേജയുടെ സമ്പാദ്യം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് വിക്കറ്റുകൾ വീഴ്ത്തിയതിന്റെ റെക്കോർഡ് അനിൽ കുംബ്ലയുടെ പേരിലാണ്. ലോക ക്രിക്കറ്റിലെ എക്കാലത്തെ മികച്ച ബൗളർമാരിൽ ഒരാളായിരുന്ന അനിൽ കുംബ്ല 115 ഇന്നിംഗ്സുകളിൽ നിന്ന് 350 വിക്കറ്റുകളാണ് ഇന്ത്യയിൽ വീഴ്ത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ക്രിക്കറ്റിൽ 500 വിക്കറ്റ് എന്ന നാഴികക്കല്ലിലെത്തിയ അശ്വിനാണ് ഈ നേട്ടത്തിൽ രണ്ടാമത്. 347 വിക്കറ്റുകൾ അദ്ദേഹം ഇന്ത്യൻ മണ്ണിൽ നടന്ന ടെസ്റ്റ് മത്സരങ്ങളിൽ വീഴ്ത്തി. ഹർഭജൻ സിംഗ് 103 ഇന്നിംഗ്സുകളിൽ 265 വിക്കറ്റുകളും കപിൽ ദേവ് 119 ഇന്നിംഗ്സുകളിൽ നിന്നും 219 വിക്കറ്റുകളും ഇന്ത്യയിൽ വീഴ്ത്തി. ഇന്ത്യയിൽ 200 ടെസ്റ്റ് വിക്കറ്റുകൾ വീഴ്ത്തിയ ഏക ഇന്ത്യൻ പേസർ കപിൽ ദേവ് ആണെന്നത് ശ്രദ്ധേയം.